ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എങ്ങനെ പോണു? അപ്പോൾ നമ്മുടെ ഇവിടെ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല അടിച്ച് പൊളിച്ച മഴ കേട്ടോ. പിന്നെ അങ്ങനെ കുറേ നേരമൊക്കെ കഴിഞ്ഞ് അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ പെരുന്നാൾ ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടിക്കണമല്ലോ അല്ലേ, അടുത്ത കടമ. അപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ അടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. രണ്ടെണ്ണം ഇതാ, ഇതും എൻ്റെ ഡ്രസ്സാട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ ഇതും എൻ്റെ ഡ്രസ്സാട്ടോ. രണ്ട് ഡ്രസ്സൊക്കെ മേടിച്ചിക്കണു പെരുന്നാളിന്. കല്യാണമൊക്കെ ഉണ്ട് നിറച്ചും, അപ്പോൾ അതിനൊക്കെ ഇടാമല്ലേ. പിന്നെ ഇത് സനുജാൻ്റെ ഡ്രസ്സാട്ടോ. അപ്പോൾ സനുജാൻ്റെ എൻ്റെയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് അടിക്കാന്ന് പറഞ്ഞിട്ടിരുന്നപ്പോൾ തന്നെയാണ് ഇക്ക വന്നത്, കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലത്തെ നാസ്തയൊക്കെ ഒന്ന് കൊടുക്കട്ടെ. അപ്പോൾ ഇന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ ചൂടോടെ അങ്ങോട്ട് ദോശ ചുട്ട് കൊടുക്കുക വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇക്ക അപ്പുറത്തുണ്ട് കേട്ടോ. പിന്നെ ദോശയൊക്കെ അങ്ങോട്ട് വീത്തി കുറച്ച് എണ്ണയൊക്കെ അങ്ങോട്ട് തൂവി. പിന്നെ എന്താ ഇന്നലത്തെ മുട്ടക്കറി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒരു ഇത് വെച്ചാൽ അത് അവിടെ ബാക്കിയാവും. അപ്പോൾ ഒന്നിപ്പോൾ സാമ്പാറോ ഒന്ന് എന്താണ് ചട്ടിനി ഉണ്ടാക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ഉള്ളി ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ട്രിക്ക് നോക്കി, ദോശനെ അങ്ങോട്ട് ഇങ്ങോട്ട് വേവിച്ചിട്ട് അതിൽ കുറച്ച് ഉള്ളി ചമ്മന്തി വെച്ച് ഇതിനൊന്ന് മടക്കി, ദോശനെ ഒന്ന് മടക്കി കുറച്ചുകൂടെ ഒരു കുറച്ചൊരു പൊട്ടുകൂടെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അതിന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് കഴിക്കുക. അപ്പോൾ കുറച്ചുകൂടെ ദോശ ഇങ്ങനെ മൊരിഞ്ഞ് വരും. ഇത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മുടെ ദോശ അങ്ങോട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് നമ്മുടെ ദോശയൊക്കെ ആയിക്കണു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പരിപാടിയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതും ഇതും കൂടി തിന്നാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിപ്പൊടി, അതന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം കേട്ടോ ഈ ഇഡ്ഡലിപ്പൊടി. അപ്പോൾ നമുക്ക് നടുക്കിലൊക്കെ ഒരു തുളയൊക്കെ ഇട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂവി, ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല വെച്ചാലേ ഞാൻ തുമ്പി തുമ്പി ഒരു വിധമാവും കേട്ടോ, അതിൻ്റെ ആ പൊടിയൊക്കെ കയറിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി തിന്നാ, രണ്ടും കൂടി ചേർത്ത് വായിലിട്ടാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇക്ക ഇക്കാൻ്റെ ചോദിച്ചു ഇതൊക്കെ വേണോ ചോദിച്ചപ്പോൾ എനിക്കൊന്നും വേണ്ട. അപ്പോൾ ഈ ചൂടോട് ചൂടോട് ചുട്ടു കൊടുക്കുമ്പോൾ എടുത്ത് തന്നെ ഇരുന്ന് പറഞ്ഞാൽ അതിന് വേഗം വേഗം കൊടുക്കാമല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ ഇക്കയും പോയി. ഞാനങ്ങനെ ഇനിയിപ്പോൾ അടിക്കേണ്ട അടിക്കണമല്ലോ ഡ്രസ്സുകളൊക്കെ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വേഗം വന്നിരുന്നു കേട്ടോ. ഈ മിഷീനിൽ ഇരിക്കാൻ കുറച്ച് നല്ല മടിയാണ്, പക്ഷെ ഇരുന്നതിനങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ അടിച്ചു തീർത്തോളൂ കേട്ടോ. അപ്പോൾ സനൂജാൻ്റെ ഡ്രസ്സ് തന്നെ അങ്ങോട്ട് ആദ്യം അടിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അതങ്ങോട്ട് കൊടുക്കാമല്ലോ വെച്ചിട്ടാട്ടാ. കത്രിക എടുത്തിട്ട് വെട്ടാൻ നോക്കണ തീരെ മൂർച്ചല്ല കേട്ടാ ഈ കത്രിക. എന്താണ് നമ്മുടെ അല്ലൂസ് ഓരോ ഐറ്റംസ് വെട്ടാൻ വേണ്ടിയിട്ട് ഈ കത്രിക എടുക്കൂട്ടോ. ഞാൻ എപ്പോഴും അവനെ പറയും ഇങ്ങനത്തെ കുരുത്തക്കേടൊന്നും കാട്ടല്ലേ, നമ്മൾ എന്തെങ്കിലും വെട്ടാൻ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാൽ മൂർച്ചയേ ഉണ്ടാവില്ല കേട്ടോ.
പിന്നെ അങ്ങനെ ആ ഡ്രസ്സൊക്കെ അടിച്ചതിന് ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികൾ വന്നിട്ടുള്ള ബാക്കി ഇതാട്ടോ. അപ്പോൾ നമ്മുടെ അങ്കു സ്കൂളൊക്കെ വിട്ടിട്ട് വന്ന് വരുന്ന വഴിക്കേ ബിസ്ക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് തിന്നാൻ പറഞ്ഞാൽ കേൾക്കാണ്ട് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വന്നിരിക്കുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ അല്ലൂസ് വന്നതും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നത് കേട്ടോ. വേഗം വന്നതേ ഫോൺ എടുത്തിട്ടാണ് നടത്തം. പിന്നെ അങ്ങനെ നമ്മുടെ വൈകുന്നേരം കുറച്ച് ചോറും ബീഫൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ബീഫ് കറിയും നമ്മുടെ നല്ല രസവും ഒക്കെ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ വാഴക്കുപ്പേരി അതാണ് കേട്ടോ ഇപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ. അപ്പോൾ നമ്മുടെ കുട്ടികൾ വൈകുന്നേരമൊക്കെ വന്നപ്പോൾ നമ്മുടെ അല്ലൂസിന് അത് വേണം എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കള്ളൻ അത് കണ്ടപ്പോൾ ഒരു ചിറിയുണ്ട് കണ്ടോ അവൻ്റെ മുഖത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ആശാൻ ചെറിയ ആശാനെ ഒന്ന് കുളിപ്പിച്ചൊക്കെ കഴിയും തണുക്കണത്ര പുതപ്പും പിടിച്ചിട്ട് തലയിൽ കൂടെ ഇട്ടിട്ട് പറയണ്, വാ അമ്മ വാ, എന്നെ ഉറക്കാൻ വാ ഉറക്കാൻ വാ അങ്ങോട്ട് വിളിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ അവനൊന്ന് ഒരു അഞ്ചരക്കെ ആയപ്പോൾ മെല്ലെ ആളങ്ങോട്ട് ഉറങ്ങിക്കണം. എന്നിട്ട് എപ്പോഴാണ് എണീച്ചിക്കണ മറിച്ചിട്ടാ ആറേ മുക്കാലൊക്കെ ആയിട്ടോ. അതുവരെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. ഇങ്ങോട്ട് ആശ ഇവിടെ ഇങ്ങനെ പഠിക്കുക, കടന്നിട്ട് ഇരുന്ന് പഠിത്തമൊക്കെ മതിയായി, ഇപ്പോൾ കടന്ന് പഠിത്തമായിട്ടോ. പിന്നെ അങ്ങോട്ട് കുറച്ച് നേരം കഴിഞ്ഞതുകൊണ്ടേ ആള് ഫോൺ നോണ്ട് കേട്ടോ, എന്നെ കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഒളിഞ്ഞിരുന്ന് നോണ്ട്. എങ്ങനെയുണ്ട് ഈ ഒളിച്ചിരുത്തം? നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? തമാശയായിട്ട് തോന്നുന്നുണ്ടോ ആശ? എന്നിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ആ അങ്കുവയെ വിളിച്ചപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടാ, ആളെ കാണണേ ഇല്ല അല്ലേ ഇതിൻ്റെ അടിയിലിരുന്നിട്ട്, നിങ്ങൾക്ക് ആർക്കും കാണുന്നില്ലല്ലോ അവനെ. പിന്നെ കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അല്ലൂസിൻ്റെ ഭക്ഷണം തരട്ടെ രാത്രിക്ക് ചോദിക്കണം. ആ ആ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ശ്രദ്ധ മുഴുക്ക കമ്പ്യൂട്ടറിലാണ് കേട്ടോ. അപ്പം ഞാൻ പോയി എടുത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അല്ലൂസിന് നമ്മുടെ ബീഫ് കറി വേണ്ട, പൊരിച്ചത് മതിയത്. അപ്പോൾ അതിനൊന്ന് പൊരിച്ച പോലെ ആക്കിയിട്ട് വന്നിട്ടോ. ആശം തെറ്റിയിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ചോറൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഇവൻ്റെ ഒപ്പം ഒന്ന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാട്ടോ. അപ്പോൾ ഉണ്ട് അവിടെ നമ്മുടെ അല്ലൂസ് എരിയണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊണ്ടു നിൽക്കണേ. അപ്പോൾ രണ്ടുപേരും ഇരുന്ന് തിന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ആള് കുറച്ച് നേരം ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ആ ബിസ്ക്കറ്റ് കാണിച്ചു തന്നു ആൾ മെല്ലെ മറക്കുക കേട്ടോ. കമ്പ്യൂട്ടറിലാണെങ്കിലും ഇടക്കണ്ണിട്ടിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്രയേ ഉള്ളൂ. ഇനി കാണും വരയ്ക്കും. ടാറ്റാ.